പുത്തൻ ടെക്നോളജിയിലെ നെല്ലുണക്ക് യന്ത്രം കർഷകർക്ക് സമർപ്പിച്ച് പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത്. പതിനഞ്ച് ലക്ഷം രൂപ ചെലവിലാണ് പുതിയ യന്ത്രം വാങ്ങിച്ചിരിക്കുന്നത്. പുത്തൻ ടെക്നോളജിയിലെ നെല്ലുണക്ക് യന്ത്രം കർഷകർക്കായി സമർപ്പിച്ചു. ഈർപ്പം നിറഞ്ഞ നെല്ലിന് വില കിട്ടാത്ത സാഹചര്യം തരണം ചെയ്യാൻ പുതിയ യന്ത്രം ഉപകാരപ്രദമാകും. പതിനഞ്ച് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് ബ്ലോക്ക് പഞ്ചായത്ത് കർഷകർക്കായി യന്ത്രം വാങ്ങിച്ചിരിക്കുന്നത്. വേഗത്തിലും കുറഞ്ഞ ചെലവിലും കൂടുതൽ നെല്ല് ഉണക്കാൻ കഴിയുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. കാരക്കാട് അമ്പലപരിസരത്ത് നടന്ന പരിപാടി block panchayat president advocate E Sindhu ഉദ്ഘാടനം ചെയ്തു.
കൈകാര്യം ചെയ്യാനില്ലെങ്കിൽ നമുക്ക് നമുക്കറിയാലോ, നമ്മൾ പലപ്പോഴും വാങ്ങുന്ന മെഷീനൊക്കെ എവിടെയെങ്കിലുമൊക്കെ കിടന്ന് തുരുമ്പ് പിടിച്ച് ഏഹ് ഉപകാരപ്രദമല്ലാതെ പോകുന്ന സർക്കാരിൻ്റെ പണമാണ്. സർക്കാരിൻ്റെ പണം എന്ന് പറയുമ്പോൾ നമ്മളെ പണമാണ്. പക്ഷെ നമുക്ക് ആർക്കും അതിന് ഉത്തരവാദിത്തമില്ലാതെ ആയി കഴിഞ്ഞാൽ അത് നശിച്ചു പോകുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ പല സ്ഥലത്തും കാണാറുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു ആ, അപേക്ഷ ക്ഷണിച്ചു. ഈ മെഷീൻ സംരക്ഷിക്കാൻ താല്പര്യമുള്ള പാടശേഖര സമിതികളുടെ ഒരു അപേക്ഷ ക്ഷണിച്ചതിൽ രണ്ട് പാടശേഖര സമിതികളാണ് അതിന് തയ്യാറായി വന്നത്. അതിലേറ്റവും ഭരണസമിതിക്ക് തോന്നിയത് ആ, കോലോത്തുപാടത്തിനെ ഏൽപ്പിക്കുന്നതായിരിക്കും നന്നാവുക എന്നുള്ള. ആ, പിന്നെ ഞങ്ങളുടെ മെമ്പറും ഇതിൻ്റെ ആളായതുകൊണ്ട് ഞങ്ങൾക്ക് നേരിട്ട് ചോദിക്കാമല്ലോ. ഏഹ് അപ്പൊ അതുകൊണ്ട് കോലോത്തുപാടാണ് ഏറ്റവും ഇത് കൈകാര്യം ചെയ്യാൻ ഏറ്റവും മെച്ചപ്പെട്ട ആ, കാർഷിക സമിതി എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങളത് കോലോത്തുപാടത്തിനെ ഏൽപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചത്.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കരുണാകരൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ആരിഫ നാസർ മുഖ്യാതിഥിയായിരുന്നു. പെരുമ്പടപ്പ് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ വിനയൻ എം വി പരിപാടിക്ക് സ്വാഗതം പറഞ്ഞു. കോൾപ്പടവ് ഭാരവാഹികളും കർഷകരും പരിപാടിയിൽ സംബന്ധിച്ചു. കോലത്തുപാടം കോൾപ്പടവിനാണ് നടത്തിപ്പിന്റെ അവകാശം.